ഇന്നലെ വന്ന പ്രൊമോ ഒരുപാട് പേരിൽ വലിയ രീതിയിലുള്ള സംശയവും ആശങ്കയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് വീണ്ടും ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവുക, കണ്ടസ്റ്റൻസ് പുറത്തു പോവുക എന്ന് പറയുന്നത് സീസൺ സിക്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഷോ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിന് ഒട്ടും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല. കാരണം സ്ട്രോങ് പ്ലെയേഴ്സ് പലരും പോയി കഴിഞ്ഞു. അപ്പോൾ അവശേഷിക്കുന്നവരാണ് ഈ പറയുന്ന ജിന്റോ, ഗബ്രി, ജാസ്മിനൊക്കെ. അവരുടെ ലവ് ട്രാക്കിനെ നമ്മളാരും സപ്പോർട്ട് ചെയ്യുന്നില്ല, അവരുടെ ഡബിൾ സ്റ്റാൻഡുകളെയൊന്നും അല്ല പറയുന്നത്. പക്ഷെ അവരേ ഉള്ളൂ എന്തെങ്കിലും അവിടെ ചെയ്യുന്നതായിട്ട്. ബാക്കി ഇത്രയും ആൾക്കാരവിടെ ഉണ്ടെങ്കിലും പലരും ഒന്നിനും രംഗത്ത് വരുന്നില്ല എന്നുള്ളതാ സത്യം. അപ്പോൾ ആകെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ തന്നെ രണ്ടുപേര് പുറത്തു പോകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും ആശങ്ക ഉണ്ടാവും. അതായത് ഇന്നലത്തെ പ്രൊമോയിൽ നമ്മൾ വ്യക്തമായും കാണുന്നുണ്ട്, ഗബ്രിയുടെ പുറത്തുകൂടിയാണ് ജിന്റോ വീഴുന്നത്. തിരിച്ച് ജിന്റോയെ തിരിച്ചിട്ടിട്ട് ഗബ്രി ജിന്റോയുടെ പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. വീണ്ടും തിരിച്ച് ജിന്റോ ഗബ്രിയെ മലർത്തി അടിക്കുന്നുണ്ട്. സോ ഈ ഒരു ആക്ടിനിടയിൽ, ടാസ്കിൻ്റെ ഭാഗമായി നടന്ന പ്രവൃത്തികൾക്കിടയിൽ ആരെങ്കിലും ഫിസിക്കലി അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന സംശയം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ തുടർന്നുള്ള Bigg Boss വീട്ടിലെ ജീവിതത്തെ ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ടാസ്ക് വളരെ എന്താ പറയുക രസകരമായി ചെയ്യാവുന്ന ടാസ്ക്കാണ്, കോയിൻ ഒട്ടിക്കുന്ന ടാസ്ക്. പക്ഷേ ചലഞ്ച് ചെയ്യുന്ന ടാസ്ക് ആയതുകൊണ്ട് തന്നെ ജയിക്കാനായിട്ട് ഡെൻ ടീമും അധികാരം നിലനിർത്താനായിട്ട് പവർ ടീമും ശ്രമിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഒരു പ്രൊമോ വലിയ രീതിയിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കാതിരിക്കട്ടെ. ജിന്റോയും ഗബ്രിയും അങ്ങനെ നേർക്കുനേർ എത്തിയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.